നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സുഹാനെ കാണാതായ വിവരമറിഞ്ഞ് നാടാകെ അവന് വേണ്ടിയുള്ള തിരച്ചിലായിരുന്നു. നമുക്കറിയാം, സുഹാന്റെ വിയോഗം അത് വലിയ വേദനയായി മാറിയിരിക്കുകയാണ്. നാട്ടുകാർ, വീട്ടുകാർ ഒന്നടങ്കം സുഹാന്റെ വേർപാടിൽ വേദനയോടായിരിക്കുകയാണ്. നമുക്കറിയാം, suhan വീട് വിട്ടിറങ്ങിയത് സഹോദരനുമായി വഴക്കിട്ടായിരുന്നു. അങ്ങനെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഈ കുഞ്ഞനുജന് എന്തു പറ്റിയെന്നറിയാതെ അവനായി കാത്തിരുന്ന ജ്യേഷ്ഠൻ റയാൻ വീടിന്റെ ചുമരിൽ കല്ലുകൊണ്ട് കോറിയിട്ട ചില വാക്കുകളുണ്ട്. Suhan is missing എന്നാണ് ആ വാക്കുകൾ. ഏറെ വൈകിയും ബന്ധുക്കളും നാട്ടുകാരുമെല്ലാം സുഹാനായി തിരച്ചിൽ നടത്തുമ്പോൾ കണ്ണീരണിഞ്ഞ് ഈറനണിഞ്ഞ കണ്ണുകളോടെ താൻ എഴുതിയതിൽ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു 8 വയസ്സുകാരനായ റയാൻ. തന്നോടൊപ്പം ഓടിക്കളിക്കാനും കുസൃതി കാട്ടാനും മാത്രമല്ല, തന്നോടൊപ്പം ഇന്നലെ വരെ ഓടിക്കളിച്ചിരുന്ന, കുസൃതി കാട്ടി നടന്നിരുന്ന, തന്നെ ചേട്ടാ എന്ന് വിളിച്ച് കൂടെ നടന്നിരുന്ന തൻ്റെ കുഞ്ഞനിയൻ suhan ഇനി ഉണ്ടാവില്ലെന്ന് വളരെ വേദനയോടെ റയാൻ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. താൻ ബാഡ് ബോയ് എന്ന് പറഞ്ഞപ്പോഴാണ് വീട്ടിൽ നിന്ന് suhan ഇറങ്ങിയതെന്നും അറിയാതെ പറഞ്ഞു പോയതാണെന്നും പറഞ്ഞ് റയാൻ ഇന്നലെ മുഴുവൻ വിതുമ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ഈ സുഹാനും ചേട്ടനും തമ്മിലുള്ള ഒരു വഴക്ക്, ആ വഴക്കിലാണ് ഈ suhan വീട്ടിൽ നിന്ന് ഇറങ്ങിയതും മരണത്തിലേക്ക് നയിക്കപ്പെട്ടതും. ബാഡ് ബോയ് എന്ന് പറഞ്ഞുകൊണ്ടാണ് suhan വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത് എന്നാണ് റയാൻ കരഞ്ഞുകൊണ്ട് നിലവിളിച്ച് പറയുന്നത്. തീർച്ചയായിട്ടും ഇത് കേട്ട് ചുറ്റുമുള്ളവർക്കൊക്കെ വളരെ വേദനയായിട്ട് ആ ഒരു രംഗം മാറിയിരിക്കുകയാണ്. അതായത് എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണം, എങ്ങനെ എന്ത് വാക്കുകൾ കൊണ്ട് ആശ്വസിപ്പിക്കണം എന്നൊന്നും അറിയാതെ ചുറ്റുമുള്ളവർ പോലും പകച്ചു നിൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ചിറ്റൂരിൽ കാണാതായ 6 വയസ്സുകാരനായിട്ട് നാടടക്കം അന്വേഷണം നടത്തി, പക്ഷേ കണ്ടെത്താൻ സാധിച്ചില്ല. പിന്നീട് ജീവനറ്റ രീതിയിലാണ് കുട്ടിയെ കണ്ടെത്തിയത്. മാത്രമല്ല, ഇവിടെ സുഹാനെ അവസാനമായി കണ്ടെന്ന് പറയുന്ന സ്ത്രീകൾ അവരിൽ നിന്ന് പോലീസ് മൊഴിയെടുത്തിരുന്നു. അതായത് സുഹാന്റെ വീട്ടിൽ നിന്ന് 100 മീറ്റർ മാറി കുട്ടിയെ കണ്ടെന്ന് 2 സ്ത്രീകൾ പറഞ്ഞു. കുട്ടി കരഞ്ഞു നടക്കുകയായിരുന്നു എന്നാണ് വിവരം. അമ്പാട്ടുപാളയം എരുങ്കോട് സ്വദേശി മുഹമ്മദ് അനസ് താഹിറ ദമ്പതികളുടെ മകൻ സുഹാനെയാണ് കാണാതായത്. ചിറ്റൂരിലെ വിവിധ പ്രദേശത്തെ വ്യാപാര സ്ഥാപനങ്ങൾ CCTV ദൃശ്യങ്ങളടക്കമാണ് പോലീസ് പരിശോധിച്ചത്. ഈ കുട്ടിയെ കണ്ടെത്താൻ വേണ്ടിയിട്ട് സ്ത്രീകൾ നൽകിയ വിവരവും നിർണായകമായി മാറി. അതിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തി, പക്ഷേ കണ്ടെത്താൻ സാധിച്ചില്ല, വിഫലമായി പോയി. ആരോഗ്യ വകുപ്പിലെ ജീവനക്കാരായ സ്ത്രീകളാണ് കുട്ടിയെ കണ്ടെന്ന മൊഴി നൽകിയത്. വെള്ള ബനിയനിട്ട കുട്ടിയെ കണ്ടു എന്നായിരുന്നു ഇവർ നൽകിയ മൊഴി. സുഹാന് വേണ്ടി ഫയർഫോഴ്സ് അടക്കം തിരച്ചിൽ നടത്തിയിരുന്നു. എരുമ്പങ്കോട് പ്രദേശത്തെ കുളങ്ങളിലാണ് പരിശോധന നടത്തിയത്. ചിറ്റൂരിൽ നിന്നും പാലക്കാട് നിന്നുമുള്ള ഫയർഫോഴ്സ് സംഘം എത്തിയാണ് പരിശോധന അടക്കം നടത്തിയത്. ഉച്ചയ്ക്ക് സഹോദരനുമായി പിണങ്ങിയിറങ്ങിയ കുട്ടിയെ കാണാതാവുകയായിരുന്നു. TV കാണുന്നതുമായി ബന്ധപ്പെട്ടാണ് സഹോദരനുമായി വഴക്കിട്ടതെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. കുട്ടിക്ക് കേൾവിക്കും സംസാരശേഷിക്കും പ്രശ്നമുണ്ട് എന്നും ബന്ധുക്കൾ അടക്കമുള്ളവർ പറഞ്ഞിരുന്നു. ശനിയാഴ്ച രാവിലെ 11 മണിയോടെ കാണാതായ സുഹാനു വേണ്ടി ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ എത്തി പരിശോധന നടത്തിയതാണ്. ഡോഗ് സ്ക്വാഡ് കാണിച്ച കുളത്തിൽ കുട്ടിക്ക് വേണ്ടി തിരച്ചിൽ നടത്തിയെങ്കിലും അവിടെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല.
പ്രദേശത്ത് CCTV ഇല്ലാത്തത് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിച്ചത് അന്വേഷണത്തിനിടെ. കുട്ടി പ്രദേശത്ത് തന്നെ മറ്റെവിടെയെങ്കിലും മയങ്ങിക്കിടക്കുകയോ വഴിയറിയാതെ അകപ്പെട്ടു പോവുകയോ ചെയ്തിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളും ഊർജിതമായി പരിശോധിക്കാനുള്ള നീക്കമാണ് നടന്നത്. പക്ഷേ ആ പരിശോധനകൾക്കെല്ലാം ഒടുവിൽ ഇത്തരത്തിൽ കുട്ടിയെ ജീവനറ്റ നിലയിൽ കണ്ടെത്തുക എന്ന തലത്തിലേക്ക് കാര്യങ്ങൾ കടന്നിരുന്നു. സഹോദരനുമായി പിണങ്ങി 11 മണിയോടെയാണ് കുട്ടി വീട് വിട്ടിറങ്ങിയത്. സാധാരണഗതിയിൽ മടങ്ങി വരാറുള്ള കുട്ടിയെ കാണാതായതോടെ തിരച്ചിൽ നടത്തുകയായിരുന്നു. സംഭവ സമയം വീട്ടിലുണ്ടായിരുന്നത് സുഹാന്റെ സഹോദരൻ മുത്തശ്ശിയും അമ്മയുടെ സഹോദരിയും മക്കളുമാണ്. സുഹാന്റെ അമ്മ നീലഗിരി പബ്ലിക് സ്കൂൾ അധ്യാപികയാണ്. സമീപത്തെ 2 വീടുകളല്ലാതെ suhan മറ്റു വീടുകൾ പരിചയമില്ല. പ്രദേശത്ത് വ്യാപക പരിശോധന നടത്തി, പക്ഷേ കുട്ടിയെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. എന്തായാലും ഈ പ്രതീക്ഷയും അതുപോലെ തന്നെ പ്രാർത്ഥനയും ഒക്കെ വിഫലമാക്കിയാണ് പിറ്റേന്ന് രാവിലെ കുട്ടിയുടെ മൃതദേഹം മറ്റൊരു കുളത്തിൽ നിന്നും കണ്ടെത്തുന്നത്. ജീവനറ്റ നിലയിൽ വീടിന് സമീപത്തെ കുളത്തിൽ നിന്നാണ് സുഹാനെ പിന്നെ കണ്ടെത്തിയത്. അതായത് വീട്ടിൽ നിന്ന് 800 മീറ്റർ അകലെ നാട്ടുകാർ കുളിക്കാനും അലക്കാനും ഉപയോഗിക്കുന്ന കുളത്തിൽ നിന്നാണ് സുഹാന്റെ മൃതദേഹം കണ്ടെത്തിയത്. കുളിക്കാനെത്തിയവരാണ് മൃതദേഹം കുളത്തിന് നടുവിൽ കമിഴ്ന്നു കിടക്കുന്ന നിലയിൽ കണ്ടത്. സുഹാന്റെ പിതാവ് വിദേശത്താണ്, മാതാവ് സ്കൂൾ അധ്യാപികയാണ്. മാതാവ് വീട്ടിലില്ലാത്ത സമയത്താണ് കുട്ടിയെ കാണാതായത്. സഹോദരനുമായി പിണങ്ങിയിറങ്ങിയ suhan പിന്നെ ജീവിതത്തിലേക്ക് മടങ്ങി വന്നില്ല എന്നത് സഹോദരൻ റയാന് വലിയ വേദനയായി മാറുകയാണ്. അതേസമയം പാലക്കാട് 3 വർഷത്തിനിടെ മുങ്ങി മരണങ്ങൾ കൂടിയെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 2025 നവംബർ വരെ 45 മുങ്ങി മരണങ്ങളാണ് ജില്ലാ അഗ്നിരക്ഷാ സേന സ്ഥിരീകരിച്ചത്. 2024 66. ഇവയിലധികവും 15 വയസ്സിന് താഴെയുള്ള കുട്ടികളാണ്. നവംബറിലാണ് ചിറ്റൂരിൽ ഇരട്ട കുട്ടികളെ കാണാതാവുകയും പിന്നീട് സമീപത്തെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തത്. സ്ഥലവും ആഴവും അറിയാതെ പുഴകളിലും കുളങ്ങളിലും ഇറങ്ങുന്നതാണ് അപകടങ്ങൾക്ക് കാരണം അധികവും. സംസ്ഥാനത്തുടനീളം ഓരോ വർഷവും 1000-ന് മുകളിൽ മുങ്ങി മരണങ്ങൾ സംഭവിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. 2025-ലുണ്ടായ പ്രധാന അപകടങ്ങൾ: 1 നവംബർ 25-ന് അട്ടപ്പാടി ഭവാനിപ്പുഴയിൽ കുടുങ്ങിയ വിദ്യാർത്ഥി തിരുവനന്തപുരം സ്വദേശി നന്ദഗോപാൽ മരിച്ചു. 22 വയസ്സായിരുന്നു. കോയമ്പത്തൂരിൽ നിന്നും പഠനയാത്രയ്ക്കെത്തി മുക്കാലി ഭവാനി പുഴയിൽ കുളിക്കാൻ ഇറങ്ങിയതായിരുന്നു. നവംബർ 2-ന് ചിറ്റൂർ ലങ്കേശ്വരം ശിവക്ഷേത്ര കുളത്തിൽ രാമൻ, ലക്ഷ്മണൻ എന്നീ 14-കാരായ ഇരട്ട സഹോദരങ്ങൾ മുങ്ങി മരിച്ചു. ഒക്ടോബർ 21-ന് കോട്ടായി ഭാരതപ്പുഴയിലെ മുട്ടിക്കടവ് തടയണയിൽ സുഹൃത്തിനോടൊപ്പം കുളിക്കാനിറങ്ങിയ 17-കാരൻ ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. ഓഗസ്റ്റ് 15-ന് ഭവാനിപ്പുഴയിൽ കുളിക്കാനിറങ്ങിയ തമിഴ്നാട് സ്വദേശികളായ 2 യുവാക്കൾ മുങ്ങി മരിച്ചു. ഓഗസ്റ്റ് 9-ന് ഭാരതപ്പുഴയിലെ ചിറ്റൂർ കോസ്വേയിൽ കുളിക്കാനിറങ്ങിയ തമിഴ്നാട് സ്വദേശികളായ 2 ബിരുദ വിദ്യാർത്ഥികൾ ഒഴുക്കിൽപ്പെട്ടു മരിച്ചു. ജൂൺ 21-ന് തൃത്താലയിൽ വിവാഹ പരിപാടിക്കെത്തിയ പ്രവാസി മലയാളി കുളത്തിൽ മുങ്ങി മരിച്ചു. മെയ് 14-ന് മലമ്പുഴ അണക്കെട്ടിനോട് ചേർന്നുള്ള ഭാഗത്ത് കുളിക്കാനിറങ്ങിയ 2 സഹോദരങ്ങൾ മുങ്ങി മരിച്ചു. ഏപ്രിൽ 29-ന് കല്ലടിക്കോട് തുടിക്കോട് ഭാഗത്ത് കളിച്ചുകൊണ്ടിരിക്കെ ചതുപ്പിലെ വെള്ളക്കെട്ടിൽ വീണ് 10 വയസ്സിൽ താഴെയുള്ള 3 കുട്ടികൾ മരിച്ചു. അപ്പോൾ ഇത്തരത്തിലുള്ള അപകടങ്ങൾ പാലക്കാട് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. പ്രത്യേകിച്ച് ഈ അപകടങ്ങൾ ഏറ്റവും വേദനാജനകം സുഹാന്റേതായി മാറുകയാണ്. കാരണം ഒരു കുഞ്ഞു കുരുന്ന് എന്താണ് സംഭവിച്ചത്? ദുരൂഹതയുണ്ട് എന്ന് നാട്ടുകാരടക്കം പറയുന്നു. എന്താണ് സംഭവിച്ചത് എന്ന ചോദ്യങ്ങൾക്കൊന്നും ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. സുഹാന്റെ മൃതദേഹം ഖബറടക്കി. സുഹാന്റേത് മുങ്ങി മരണമെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. കുട്ടിയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും അന്വേഷണം വേണമെന്നുള്ള ആവശ്യവുമായി നാട്ടുകാരും രംഗത്തെത്തിയിരുന്നു. കാണാതായി 21 മണിക്കൂറിന് ശേഷമാണ് സുഹാന്റെ മൃതദേഹം വീട്ടിൽ നിന്നും 1/2 കിലോമീറ്റർ മാറിയുള്ള കുളത്തിൽ നിന്നും കണ്ടെത്തിയത്. സുഹാന്റേത് മുങ്ങി മരണമാണെന്നും ശരീരത്തിൽ സംശയകരമായ മുറിവുകളോ ചതവുകളോ ഇല്ലെന്നുമാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. എങ്കിലും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അന്വേഷിക്കുമെന്ന് ചിറ്റൂർ പോലീസ് അറിയിച്ചു. മരണത്തിൽ ദുരൂഹതയില്ലെന്ന് സ്ഥലം MLA കൂടിയായ മന്ത്രി K Krishnankutty പറഞ്ഞു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം suhan പഠിച്ച റോയൽ നഴ്സറി സ്കൂളിൽ പൊതുദർശനത്തിന് വെച്ചിരുന്നു. സ്കൂൾ മുറ്റത്ത് അവസാനമായി എത്തിയ 6 വയസ്സുകാരനെ അധ്യാപകരും സഹപാഠികളും കണ്ണീർ നിറഞ്ഞ യാത്രാമൊഴി നൽകി. പൊതുദർശനത്തിന് ശേഷം suhan അവസാനമായി വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. ന്യൂസ് ഡെസ്ക് malayalivartha.